ഏത് വളത്തിൻ്റെ കൂടെയും അപ്ലൈ ചെയ്യാം.
ഓക്കെ, അതായത് നമുക്കിപ്പോൾ നിലവിലിരിക്കുന്ന എന്തെങ്കിലും ഒരു വിളകൾ വെക്കണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പുതിയ പ്ലാന്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മണ്ണിലേക്ക് വിതറി ആ ഒപ്പം തന്നെ വിളകൾ വെച്ച് പോകാം.
നമുക്ക് ഡയറക്റ്റ് ആ ആ ഒപ്പം തന്നെ വെച്ച് പോവാം.
നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പച്ചക്കക്കയുടെ ഉപയോഗം, എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് പച്ചക്കക്കയും കുമ്മായം തമ്മിൽ, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇപ്പോഴും പച്ചക്കക്കയിലേക്ക് മാറാത്തത്? ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് കുമ്മായത്തിൽ നിന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഇത്രയും വില കുറച്ച് ഇത്ര ഒറിജിനലായിട്ടൊരു പച്ചക്കക്ക പൊടിച്ച് കിട്ടുന്ന ഒരു സ്ഥലം നമുക്ക് മറ്റൊരിടത്തുണ്ടായെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് പച്ചക്കക്കയുടെ ഡീറ്റെയിൽസ് കൂടുതലായി പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് പച്ചക്കക്ക പൊടി. അത് നമ്മുടെ അദ്ദേഹം അവിടെ പൊടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്ന പച്ചക്കക്കകൾ. ഇത് മറ്റൊരു സംരംഭകനാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കക്കയുടെ പ്രത്യേകത എന്തൊക്കെയാണ് ആദ്യം നമ്മളൊന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് ഉണ്ണി എന്നാണ്.
ഉണ്ണി.
തലയോലപ്പറമ്പ് നീർപ്പാറയിലാണ് സ്ഥലം.
ഓക്കെ, നമ്മൾ ഇദ്ദേഹത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വെർമി കമ്പോസ്റ്റുകൾ, മണ്ണിര കമ്പോസ്റ്റുകൾ, അതേപോലെ തന്നെ കൊക്കോപീറ്റ് കമ്പോസ്റ്റുകൾ, ഇതൊക്കെല്ലാം നിർമ്മിച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഇവർ ആ അന്നേരം മുതൽ തന്നെ കുമ്മായം അതേപോലെ കക്ക പൊടിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പച്ച കക്ക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ശരി?
നമുക്കറിയാം, കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ് മണ്ണിൻ്റെ പുളിപ്പ് അല്ലെങ്കിൽ പി എച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം.
അതെ,
അതിന് പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു എന്താ പറയണം മരുന്ന് തന്നെയാണെന്ന് പറയാം.
അതായത് മറ്റു കെമിക്കൽസ് ഒന്നും ഇല്ലാതെ പ്രകൃതിയിൽ നിന്നും തന്നെ അതിനുള്ള ഒരു
ആ തീർച്ചയായിട്ടും. ആ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ട്രഡീഷണലായിട്ട് പണ്ട് മുതലേ നമ്മൾ ചെയ്ത് ശീലിച്ചിരുന്നത് ശരി കുമ്മായം അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അതായത് കുമ്മായം എന്ന് പറയുന്നത് കക്ക തന്നെ നീറ്റി ഹൈ ടെമ്പറേച്ചറിൽ കൊടുത്തിട്ട് അതിനെ മറ്റൊരു രൂപത്തിലേക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്, ശരിയല്ലേ?
അതെ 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 അതെ
പക്ഷേ ഇതല്ല, ഡയറക്റ്റ് കക്ക തന്നെ പൊടിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പി എച്ചിൽ കൃത്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള പി എച്ചിലേക്ക് ഭൂമി എത്തുകയും സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും.
ആഹാ നമുക്കിത് ഇപ്പോൾ പി എച്ച് കൂടി നിൽക്കുന്ന ഒരു എത്ര പെട്ടെന്ന് പി എച്ചിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും?
പച്ചക്കക്ക കുമ്മ പി എച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും കുമ്മായമാണ് ഉപയോഗിക്കുന്നത്. കാരണം രണ്ട് രണ്ട് ടൈപ്പാണ് അതിനകത്ത്.
ഓക്കെ,
ഒരെണ്ണം മോശമോ ഒരെണ്ണം മെച്ചപ്പെട്ടോ എന്നുള്ളതല്ല പറഞ്ഞു വരുന്നത്, രണ്ടും രണ്ട് കാര്യങ്ങളാണ്.
ഫൈൻ. അത് ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ പി എച്ച് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ കുമ്മായം അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്.
അപ്ലൈ ചെയ്യാണ് നല്ലത്,
ആ അപ്പോൾ നമുക്ക് പെട്ടെന്ന് പി എച്ച് കറക്റ്റ് ആകും. പക്ഷേ അതിൻ്റെ ഒരു ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ രീതിയിലേക്ക് ഭൂമി എത്തുകയും, അതായത് ഒന്ന് മഴ പെയ്യുകയോ ഒക്കെ ചെയ്താൽ വീണ്ടും ഡൗൺ ആയി പോകാനുള്ള സാധ്യതയാണ് എപ്പോഴും ഉള്ളത്.
സാധ്യതയുണ്ട്. ഓക്കെ, പച്ചക്കയ്ക്ക് അതുമായി കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഗുണം വ്യത്യാസമുള്ളത്? ഗുണം
പച്ച പച്ചക്കൊക്കെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്ന് കെമിക്കലാണ്. അതായത് കുമ്മായം എന്ന് പറയുന്നത് ശരിക്കും ഒരു കെമിക്കലാണ്, നമ്മളൊരു പ്രോസസ്സ് കഴിഞ്ഞിട്ട് വരുന്ന. ഇത് തീർത്തും ഹൺഡ്രഡ് അത് പ്രോസസ്സ് ചെയ്തെടുത്തിരിക്കുന്ന ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലായിട്ടുള്ള കാര്യം തന്നെയാണ് കക്ക എന്ന് പറയുന്നത്.
ആഹാ, അത് പ്രോസസ്സിൽ എന്ന് പറയാം. ഓക്കെ, കക്ക.
ആ കക്ക കക്കയിലുള്ളത് ശരിക്കും കാൽസ്യമാണല്ലോ.
ഈ കുമ്മായത്തിന് ഉപയോഗിക്കുന്ന കക്കയും ഈ പച്ചക്കക്കയെ കൊടുക്കുന്നതും ഒരേ കക്ക തന്നെയാണോ?
ഒരേ കക്ക തന്നെയാണ്.
ഒരേ കക്ക തന്നെയാണ്.
ആ ഒരേ കക്ക തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഓയസ്റ്റർ എന്ന് പറയുന്നത്
അല്ല, ഇതിപ്പോൾ കടലിലെ കക്ക, കായലിലെ കക്ക, അല്ലെങ്കിൽ ഓയിസ്റ്റർ, അതായത് മുരിങ്ങ കക്ക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കണ്ടന്റ് ഒന്ന് തന്നെയാണ്.
ആഹാ ആഹാ
പല ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ ഇത് ഉണ്ടാകുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ, അത്രയേ ഉള്ളൂ. ഒന്ന് കടലിൽ വളരുന്നു, കുറച്ച് കായലിൽ വളരുന്നു.
അതെ അതെ, പുഴ, അതെ അതെ അതെ.
ചിലതിന് വലിപ്പം കൂടുതലുണ്ടാവും, ചിലതിന് വലിപ്പം കുറവുണ്ടാവുന്നു. അപ്പോൾ ഇത് തമ്മിൽ എന്തെങ്കിലും ബേസിക്കലി മണ്ണിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏതാണ് ഗുണക്കൂടുതൽ? അതായത് കായലിൽ വളരുന്ന കക്കയാണോ, കടലിൽ വളരുന്ന കക്കയാണോ, അതേ ഓയസ്റ്റർ ഈ മുരിങ്ങക്കക്ക എന്ന് പറയുന്ന ഈ കക്കയാണോ, ഏതാണ് നമുക്ക്
എല്ലാ ഏത് ഏത് കക്ക അപ്ലൈ ചെയ്താലും നമുക്ക് ആവശ്യം എന്താ? നമുക്ക് P H correct ചെയ്യുക എന്നുള്ളതും കൂടാതെ അതിൻ്റെ കാൽസ്യം കണ്ടന്റ് ഭൂമിയിൽ നിലനിർത്തുക എന്നുള്ളതും കൂടിയാണ്.
പി എച്ച് കൺട്രോൾ?
ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കക്ക അപ്ലൈ ചെയ്യുന്നത് തന്നെ.
ഉറപ്പ്. അതെ
അതായത് കാൽസ്യം കണ്ടന്റ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ചെടികളുടെ വേരുപടലം ശക്തമാകും, നല്ല ആരോഗ്യത്തോടെ ചെടികൾ വളരും.
അതെ, ചെടിക്ക് ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകമാണ് calcium.
ആ അതായത് അതെ അതെ Resist calcium resisting power കൂടും.
ഓക്കെ,
അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ തന്നെ പറയില്ലേ, എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് കാൽസ്യം വേണം എന്ന് പറയുന്ന പോലെ എല്ലാ ജീവജാലങ്ങളുടെയും അടിസ്ഥാനപരമായ വളർച്ചയ്ക്ക് ആവശ്യമുള്ളൊരു ഘടകം തന്നെയാണ് ഈ പറഞ്ഞ കാൽസ്യം എന്ന് പറയുന്നത്.
ഈ കാൽസ്യം എന്ന് പറയുന്നത്. ഓക്കെ,
അപ്പോൾ കാൽസ്യം റിച്ചായിട്ടുള്ള ഭൂമിയിൽ വളരെ നല്ല രീതിയിൽ എല്ലാ സസ്യങ്ങളും, അതായത് നമ്മൾ ദീർഘവിളകളാകട്ടെ അല്ലെങ്കിൽ കുറഞ്ഞ ഹ്രസ്വകാല വിളകളാകട്ടെ നന്നായിട്ട് വളരും.
വൺസ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര ഫ്രീക്വൻസിയിലാണ് ഈ പച്ചക്കക്ക ഉപയോഗിക്കേണ്ടത്?
പച്ചക്കക്ക ഉപയോഗിക്കേണ്ടത് വർഷത്തിൽ ഒരു ഒരിക്കലും ഉപയോഗിച്ചാൽ മതിയാവും.
വർഷത്തിൽ ഒരിക്കൽ.
ഒരിക്കലും. അതായത് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പച്ചക്കക്ക മണ്ണിൽ എപ്പോഴൊക്കെ അമ്ലത്വം ഉണ്ടാകുന്നു അപ്പോഴൊക്കെ ഈ പച്ചക്കക്കയോട് ഈ അമ്ലത്വം റിയാക്ട് ചെയ്ത് മണ്ണിലേക്ക് പൊടിഞ്ഞ് പൊടിഞ്ഞ് ചേരും.
ആ ഓക്കെ,
മണ്ണിൽ ഇതിൻ്റെ നമ്മൾ കാണുന്നില്ലെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇട്ട് കൊടുത്താൽ എപ്പോഴാണ് മണ്ണിൽ നമുക്കിത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്തത്? അതിൻ്റെ അർത്ഥം നമ്മൾ അവിടെ ഇട്ട് കൊടുക്കേണ്ട സമയമായിരിക്കും.
അപ്പോഴത്തേക്കും ഇട്ട് കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ്.
ഏറ്റവും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഇത് മണ്ണിൽ പെർസിസ്റ്റ് ചെയ്യുമെന്നാണ്. അപ്പം വർഷത്തിലൊന്നെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്താൽ മതിയാവും.
തീർച്ചയായിട്ടും വർഷത്തിൽ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതിയാവും.
നമ്മളിപ്പോൾ രണ്ടു വട്ടം പോകേണ്ട കാര്യമില്ല. ഒരു ചെടിക്ക് നമ്മൾ എത്ര തോതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്?
ഒരു ചെടിക്ക് ഒരു തെങ്ങൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാം അത്രയും മതിയാവും മതിയാവും.
അത്രയും മതിയാവും. ഓക്കെ, നമ്മൾ വെറുതെ തൂളി കൊടുത്താൽ മതിയോ?
വെറുതെ ഇത് നല്ല ഒന്ന് ഇത് ഫൈൻ പൗഡർ പോലുള്ള ക്രിസ്റ്റൽ രൂപത്തിലുള്ളതുണ്ട്.
ഓക്കെ
അപ്പോൾ ഫൈൻ പൗഡർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും, ക്രിസ്റ്റൽ രൂപത്തിലുള്ള കുമ്മായം പോലെ.
ഓക്കെ, കുമ്മായത്തിനോട് ഓക്കെ
പക്ഷേ മറ്റത് അവിടെ കിടക്കും. ഈ പറയുന്ന വെള്ളമോ അല്ലെങ്കിൽ അസിഡിറ്റിയോ വരുമ്പോഴത്തേക്കും അത് പതുക്കെ പതുക്കെ അത് മണ്ണിലേക്ക് അലിഞ്ഞു ചേരും.
അതിനോട് റിയാക്ട് ചെയ്ത് പതുക്കെ പതുക്കെ മാറിയുള്ളൂ.
ആ അതെ, പതുക്കെ പതുക്കെ അലിഞ്ഞു ചേരും. അങ്ങനെ അസിഡിറ്റി കൺട്രോൾ ചെയ്യുകയും ചെയ്യും. പ്ലസ് മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യും.
ഓക്കെ, നമ്മളിത് ഏതൊക്കെ രീതിയിലുള്ള പാക്കറ്റുകളിലാണ് കൊടുക്കുന്നത്? എന്താണ് അതിൻ്റെ ഒരു മാർക്കറ്റ് റേറ്റ്, വില എന്താണ്?
ഇത് നമ്മൾ ഇരുപത്തിയഞ്ച് കിലോ അൻപത് കിലോ ബാഗുകളിലാണ് കൊടുക്കുന്നത്. ഇത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ,
നമ്മൾ നമ്മൾ എന്താ പറയുക, ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്. ആഹാ,
നമ്മൾ കൂടുതൽ അസോസിയേറ്റ് ചെയ്യാനായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ.
നമുക്കിതിൻ്റെ ഒരു റേറ്റ് എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ റേറ്റ് നമ്മുടെ ഇവിടുത്തെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കിലോ.
കിലോ പതിനഞ്ച് രൂപയ്ക്ക്.
പതിനഞ്ച് രൂപ.
ഓക്കെ, നമുക്ക് ഈ കുമ്മായം പച്ചക്കൊക്കെ വരെ വിലയ്ക്കാണോ കൊടുക്കുന്നത്?
കുമ്മായത്തേക്കാൾ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, കുമ്മായത്തേക്കാൾ വില കുറവാണ് പച്ചക്കയ്ക്ക്.
അതെ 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 അതെ. കാരണം ഇതിൻ്റെ നമ്മൾ ചെയ് ഇത്രയും നാളും നമ്മൾ ചെയ്ത് ശീലിച്ചിരുന്നത് ശരിക്കും കുമ്മായമാണ്.
ഓക്കെ,
അപ്പോൾ അത് കാരണം ആൾക്കാർക്ക് ഒരു അവയർനെസ് കുറവുണ്ട്. ഒന്ന് ഒന്ന് രണ്ടാമത്തെ കാര്യം, ഇത് പല സ്ഥലങ്ങളിലും പല വില ഈടാക്കുന്നുണ്ട് അമിതമായി.
മനസ്സിലായി.
ഞാൻ ഒരാളെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് കിട്ടുന്നത് മുപ്പത് രൂപയ്ക്കാണ്.
അയ്യോ, അപ്പോൾ നമ്മൾ പകുതി വിലയ്ക്ക്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നാം അതെ അതെ. അപ്പോൾ നമുക്ക് ശരിക്കും കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് ഇതിലും കുറച്ച് കൊടുക്കാൻ പറ്റും. കാരണം നമ്മൾ ലാർജ് സ്കെയിലാണ് ചെയ്യുന്നത്.
മനസ്സിലായി. ഓക്കെ, നമ്മൾ ലാർജ് സ്കെയിലിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ വില കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്.
അതെ, സ്വാ സ്വാഭാവികമായിട്ടും സാധിക്കും.
ഇതിലൊരുപാട് കള്ളത്തരങ്ങളും കൂടിയുള്ള മേഖലയാണ്.
തീർച്ചയായിട്ടും ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. ഇത് അത് മണൽ ചേർക്കുന്നുണ്ട്.
മണ്ണ്, മാർബിൾ, മണൽ ഇതെല്ലാം
അതെ അതെ, മാർബിൾ പൊടിച്ച് ചേർക്കുന്നുണ്ട്.
ചേർക്കുന്നുണ്ട്. അപ്പം എല്ലാം കറക്റ്റായിട്ട് അറിയാം.
അതൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും അല്ല ചെയ്യുന്ന ആളല്ല.
അപ്പം ഇതെല്ലാം ചെയ്യുന്നുണ്ടെന്ന്
നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പല ആൾക്കാരുടെ എടുക്കുന്ന അഭിപ്രായങ്ങൾ എടുക്കുമല്ലോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഓരോ ആൾക്കാരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത് നമ്മൾ മനസ്സിലാക്കി വെക്കും.
മനസ്സിലായി. നമ്മളത് നോട്ട് ചെയ്യുന്നു ഇവിടെ നിന്നും.
എന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വിലയുടെ കാര്യവും ഞാനൊരു സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ ഈ പറഞ്ഞ മുപ്പത് രൂപ.
ഓക്കെ,
അപ്പോൾ അത് കർഷകർക്ക് ഒട്ടും ഗുണമല്ല.
മനസ്സിലായി
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു സോഷ്യൽ ലയബിലിറ്റി ഇല്ലേ? നമ്മൾ എന്ത് ഇപ്പോൾ sithosh തന്നെ അറിയാലോ, നമ്മൾ ഈ കമ്പോസ്റ്റ് തന്നെ ഏറ്റവും വില കുറച്ചാണ് കൊടുക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഉറപ്പായിട്ടും. അതെ, നമ്മുടെ കമ്പോസ്റ്റ് വളരെ ജനപ്രിയമാകാൻ കാരണം തന്നെ അതിൻ്റെ ഏറ്റവും വിലക്കുറവ്, ഏറ്റവും ഒറിജിനലായ സാധനങ്ങൾ കൊടുക്കുന്നു
എന്തുകൊണ്ടാണ് ഏറ്റവും വില കുറച്ചാണ് കൊടുക്കുന്നത്? നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കർഷകർക്ക് പത്ത് രൂപ കിട്ടണം. അവർ നിലനിന്നാൽ മാത്രം ശരിക്കും ഒരു സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന എന്താ പറയുക, അടിസ്ഥാന നാഡീവ്യൂഹം തന്നെയാണ്.
ഘടകമാണ് ആണ് കർഷകർ.
ഓ ആണെന്നല്ല, ഉറപ്പായിട്ടും അതെ അതെ, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ആണ് കർഷകർ ആണ്
അപ്പോൾ അവർ നിലനിന്നാൽ മാത്രമേ നമ്മൾ നിലനിൽക്കുള്ളൂ, സംശയമില്ല കാര്യത്തിൽ.
നമുക്ക് നിലനിൽപ്പ്, നമ്മൾ നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ ഇതിൻ്റെ അകത്ത് സോഴ്സ് എന്താണ്? ഈ പച്ചക്കക്കയിലെ സോഴ്സ് എന്താണ്? എന്ത് കൊണ്ടാണ് ഈ പീച്ചിനെ കുറയ്ക്കുന്നത്?
Calcium carbonate, അതെ, നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം കാർബണേറ്റിൻ്റെ ഡെപ്പോസിറ്റാണ്.
calcium കാർബണേറ്റ് അല്ലെ? നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം കാർബണേറ്റ് ആണ്.
അതെ, കുമ്മായം കാൽ ഈ കാൽസ്യം കാർബണേറ്റ് ശക്തമായ രീതിയിൽ ടെമ്പറേച്ചർ കൊടുത്ത് അതിനെ വേറൊരു ഫോമിലേക്ക് കാൽസ്യം ഹൈഡ്രോക്സൈഡാക്കി മാറ്റിയതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഏതാണ് പി എച്ച് കുറയ്ക്കാൻ, ഹൈഡ്രോക്സൈഡ് ആണോ കാൽസ്യം കാർബണേറ്റ് ആണോ?
അത് രണ്ടിൻ്റെയും പ്രോസസ്സ് ഡിഫറെൻ്റ് ആണ്. ഒന്ന് പെട്ടെന്ന് നമുക്ക് ആ അല്ല അതെ പെട്ടെന്ന് നമുക്ക് പി എച്ച് കുറക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കുമ്മായം യൂസ് ചെയ്യണം.
അക്യൂഡായിട്ട് കിട്ടുന്നു
പക്ഷേ അതിൻ്റെ ഒരു ദോഷവശം എന്ന് വെച്ചാൽ അതിന് കോൺസ്റ്റൻ്റായിട്ട് നിലനിർത്താനായിട്ട് പറ്റില്ല.
കുമ്മായം യൂസ് ചെയ്യണം
ഒരു ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ദിവസത്തിനുള്ളിൽ വീണ്ടും എത്രയായിരുന്ന പി എച്ച് ആ ലെവലിലേക്ക് താഴ്ന്നു പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ.
സാധ്യതയുണ്ട്. ഓക്കെ
പക്ഷേ പച്ചക്കാക്ക അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ് മണ്ണിൽ കിടക്കുകയും മണ്ണിൽ എപ്പോഴൊക്കെ അമ്ലത്വം അല്ലെങ്കിൽ അസിഡിറ്റി അല്ലെങ്കിൽ പുളിപ്പുണ്ടാകുമ്പോൾ ആ പുളിപ്പിനോട് ഈ അസിഡിറ്റിയോടോ റിയാക്ട് ചെയ്ത് പൊടിഞ്ഞ് പൊടിഞ്ഞ് മണ്ണിലേക്ക് ചേരുകയും പ്ലസ് അവിടെ പി എച്ച് കൺട്രോൾ ചെയ്യുകയും ചെയ്യും.
ഓക്കെ, എസ് ഒ എസ് ആണ്. എപ്പോഴാണ് ആവശ്യം അപ്പോൾ മാത്രം വർക്ക് ചെയ്യുന്നു.
അതെ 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 അതെ.
ഓക്കെ,
അപ്പോൾ അത് ദീർഘകാല വിളകൾക്കും എല്ലാ വിളകൾക്കും നല്ലത് തന്നെയാണ്,
നല്ലത്, ഇത് നല്ല ഉറപ്പായിട്ടും. കാരണം നമുക്ക് അതിൻ്റെ പുറകെ ഒന്നും നടക്കണ്ട, ഓട്ടോമാറ്റിക്കലി അവിടെ തന്നെ ഒരു ഓട്ടോമേഷൻ നടക്കുന്നുണ്ട്.
നടക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും
അതൊരു നല്ല കാര്യമാണ്. നമ്മൾ ഈ നിലമൊക്കെ ഒരുക്കിയതിന് ശേഷം നമ്മളിപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് സമയം ലഭിക്കാത്ത വരാറുണ്ട്. അതായത് പ്രിപ്പറേഷൻ ചെയ്ത് വയ്ക്കാൻ. നമുക്കപ്പോൾ പതിനഞ്ച് ദിവസം മുമ്പാണ് നമ്മൾ കുമ്മായിട്ട് മണ്ണ് ഒരുക്കിയതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷമാണല്ലോ വിളകൾ നടുന്നത്.
അതെ,
ഈ പച്ചക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും അഡ്വാൻറ്റേജസ് ഉണ്ടോ?
തീർച്ചയായിട്ടും sithosh പറഞ്ഞത് ശരിയാണ്. കാരണം കുമ്മായം നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമേ നമുക്ക് മറ്റ് വളങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
മണ്ണിലെ സൂക്ഷ്മ മൂലകങ്ങൾ തൊട്ട് ഈ പറഞ്ഞ മണ്ണിരകൾ, ബാക്ടീരിയകൾ എല്ലാം കുമ്മായം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തിന് ചെടിയുടെ ഇളം വേരുകൾ വരെ ചിലപ്പോൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
എല്ലാം നശിപ്പിക്കും
അപ്പോൾ ഒന്ന് ഇരുന്നതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞ രീതിയിലേക്ക് ചെടിക്ക് മറ്റു വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാധ്യതകളുണ്ട്.
പക്ഷേ അതെ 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 പക്ഷേ പച്ചക്കക്ക നമുക്ക് ഏത് വളത്തിൻ്റെ കൂടെയും അപ്ലൈ ചെയ്യാം.
അതെ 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 അവിടെ ഒരു ചെറിയൊരു അറസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതായത് നമുക്കിപ്പോൾ നല്ല രീതിക്ക് എന്തെങ്കിലും ഒരു വിളകൾ വെക്കണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പുതിയ പ്ലാന്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മണ്ണിലേക്ക് വിതറി ആ ഒപ്പം തന്നെ വിളകൾ വെച്ച് പോകാം.
നമുക്ക് ഡയറക്റ്റ് ആ ആ ഒപ്പം തന്നെ വെച്ച് പോവാം.
പ്രത്യേകിച്ച് ഒരു സമയനഷ്ടം അവിടെ വരുന്നില്ല,
അല്ല, മറ്റൊന്നിൻ്റെയും കൂടെ ഈ ഈ പച്ചക്കക്ക റിയാക്ട് ചെയ്യുന്നില്ല.
റിയാക്ട് ചെയ്യുന്നില്ല,
അപ്പോൾ ആ വളത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് ഇട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ കർഷകർക്കുള്ളൊരു മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവ് കുറക്കാൻ പറ്റും,
ഇട്ട് പോകാന്നേ ഉള്ളൂ. ചിലവ് ഡെഫിനറ്റ്ലി ലേബർ ചാർജ് കുറയ്ക്കാൻ.
കുറക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ നോക്കിയത് പച്ചക്കക്കയുടെ ഗുണങ്ങളാണ്. ഡെഫിനറ്റ്ലി നമ്മൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് പച്ചക്കക്കയാണ്. അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും ഇത് നിങ്ങളുടെ ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ റേറ്റിൽ പച്ചക്കക്ക ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഡെലിവറി കിട്ടുന്നതാണ്. അതിന് നമ്മൾ ഉണ്ണി നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ നേരിട്ട് ഉണ്ണീനെ വിളിക്കുക. അതുപോലെ തന്നെ അദ്ദേഹം ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ആവശ്യമുള്ളവർക്ക് അതും എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ഉണ്ണീനെ നേരിട്ട് വിളിക്കുക. അപ്പോൾ thanks for watching.